7.25 ലക്ഷം റുപ്യക്ക് 2012 സിംഗിൾ ഓണർ V original Kerala registration. 2,10,000 റുപ്യക്ക് 2018 മോഡല് 90,000 കിലോമീറ്റർ ഓടി അൾട്ടൊണ്ണൂറ്.
അട്ടോളൂർ.
60,000 റുപ്യക്ക് 2010 ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വണ്ടി.
ആ, അതെ.
1,10,000 റുപ്യക്ക് വാഗനർ, 5 കൊല്ലത്തേക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടി. 1 ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ. 1,25,000 റുപ്യക്ക് 5 വർഷത്തെ പേപ്പറിൽ എ സ്റ്റാർ.
A star.
2.75 ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി 12 ഡിസയർ.
12 മോഡൽ ഡിസയർ.
ഇതാണ് നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കുമ്മിണിപ്പറമ്പിലുള്ള EMA കോളേജിന്റെ തൊട്ടടുത്തായിട്ടുള്ള നമ്മളൊരു യൂസ്ഡ് കാർ സ്ഥാപനത്തിലാണ്. ഞാൻ രണ്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു വരിക. ഇവിടെയുള്ള വിലകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും 70,000 രൂപ മുതലുള്ള വാഹനങ്ങൾ ഒരുപാടുണ്ട്. അതോടൊപ്പം തന്നെ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് വണ്ടികളുണ്ട്. 2,10,000 റുപ്യക്ക് 2018 അൾട്ടോ 800 വരുന്നുണ്ട്. അങ്ങനെ ഫുൾ ഓണിൽ വരുന്ന ഒരുപാട് കാറുകളുടെ ശേഖരമാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടോക്കി.
2016 i20 Asta, ownership 3, kilometre ഒന്ന് മുപ്പത്. നല്ല വണ്ടി, റീപ്ലേസ് അപാധമായി പിന്നെ ഒന്നുമില്ല. പിന്നെ നമുക്കൊരു നാലരക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
4.5 ലക്ഷം റുപ്യക്ക് 2016 i20 Asta.
Asta. 2012 model Dzire LDI VDI ആക്കിന്. നമുക്കൊരു രണ്ടേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
2.75 ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി 12 ഡിസയർ.
12 മോഡൽ ഡിസയർ.
A star.
S star 2010 model renewal എടുത്തിട്ട് ഒന്ന് ഇരുപത്തഞ്ചിന് ഇത് കൊടുക്കാം.
1,25,000 റുപ്യക്ക് 5 വർഷത്തെ പേപ്പറിൽ എ സ്റ്റാർ.
A star.
അടുത്തത്?
i10 grand 2014 model.
Diesel?
Diesel, petrol, petrol.
Petrol.
ഇത് നമുക്കൊരു രണ്ട് അൻപതിന് കൊടുക്കാം.
2,50,000 റുപ്യക്ക് i10 grand.
ആ, പിന്നെ എ സ്റ്റാർ 2009 VXI, പുതിയ പേപ്പർ എടുത്ത വണ്ടി, ഒരു ലക്ഷത്തിന് കൊടുക്കാം നമുക്ക്.
1 ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ.
ആ, 2009 പുതിയ പേപ്പർ എടുത്ത വാഗണർ, ഇത് നമുക്ക് ഒന്ന് പത്തിന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് വാഗനർ, 5 കൊല്ലത്തേക്ക് പുതിയ പേപ്പർ എടുത്ത വണ്ടി. പിന്നെ?
2011 model i10 automatic CVT.
Automatic CVT automatic i10 grand, i10.
I10, i10.
i10.
ആ, ഈ 2 ലക്ഷം രൂപയ്ക്ക് ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് ഫൈനൽ കൊടുക്കാം.
1,95,000 റുപ്യക്ക്.
ആ, 2010 മോഡൽ പുതിയ പേപ്പർ എടുത്ത i10.
5 വർഷത്തേക്ക് പേപ്പറുള്ള i10.
ആ, നമുക്ക് ഒന്നര കൊടുക്കാം.
എന്താ പറയണേ? ഒരു ലക്ഷത്തി 50,000 റുപ്യക്ക്.
50,000 കൊടുക്കാം. ആ.
ഇതിന് ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറയാം ആദ്യം.
കരിപ്പൂർ എയർപോർട്ട്.
കരിപ്പൂർ എയർപോർട്ടിന് അടുത്ത്, Malappuram.
EMA college എടുത്ത് നേരെ നേരെ പെട്രോൾ പമ്പിന് തൊട്ടടുത്ത്.
അതായത് മലപ്പുറം കൊണ്ടോട്ടി കരിപ്പൂർ എയർപോർട്ടിന് തൊട്ട് പുറകിൽ കുമ്മിണിപ്പറമ്പിൽ നേരെ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടുള്ളത്.
അടുത്തായിട്ട്.
ഓക്കെ, ഇനി ഇത് ഇൻഡിക്ക.
ഇന്ത്യക്ക് 2010 ക്വാഡ്രാജെറ്റ് റിന്യൂവൽ ചെയ്യുക, ഡിസംബർ റിന്യൂവലാണ്. ഇത് 60 റുപ്യ നമുക്ക് കൊടുക്കാം.
60,000 റുപ്യക്ക് 2010 ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വണ്ടി.
ആ, അതെ.
അതായത് നിലവിലെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വണ്ടി, നല്ല വർക്കിംഗ്.
ഇല്ല, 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 നല്ല വണ്ടി.
പിന്നെ Ritz.
Ritz 2011 model VDI.
VDI diesel.
ഒന്ന് എൺപതിന് കൊടുക്കാം നമുക്ക് വണ്ടി.
1,80,000 റുപ്യക്ക് 2011 മോഡൽ റിറ്റ്സ്.
റിറ്റ്സ്.
വേഗം കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ. ഇനി ഓഫർ വിലയിൽ സണ്ണി.
2012 മോഡൽ കേരള വണ്ടി സണ്ണി XL.
2012 model Sunny Kerala.
ആ, നമുക്ക് 2.15-ന് കൊടുക്കാം.
2,15,000 റുപ്യക്ക് 2012 മോഡൽ സണ്ണി. ഇനി ഇതാ ഫുള്ള് ലോണിൽ.
ആൾട്ടോ 800.
Alto.
2018 model LXI. 2,10,000 കൊടുക്കാം ഫൈനൽ.
2,10,000 റുപ്യ നെറ്റ് ലാസ്റ്റ് വില.
കൊടുക്കാം, ആ.
2,10,000 റുപ്യക്ക് 2018 മോഡല്, 90,000 കിലോമീറ്റർ ഓടി അൾട്ടോ 800.
800.
ഓക്കെ, ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അതേപോലെ ആ ഒരു പുറകുവശത്തും വണ്ടിയുണ്ട്. ഫിഗോ എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
ഫിഗോ നമുക്കൊരു 60 റുപ്യ കൊടുക്കാം.
60,000 റുപ്യക്ക് ഡീസൽ ഫിഗോ.
2011 diesel titanium.
Titanium.
ആ.
ഡീസലാണ്, കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വിലക്കാണ് വണ്ടി കൊടുക്കുന്നത്. വെറും 60,000 റുപ്യക്കാണ് ഫിഗോ. ഹോണ്ട
ബ്രിയോ 2012.
2012 ബ്രിയോ.
ആ, 2.20-ന് ഫൈനൽ കൊടുക്കാം.
2,20,000 റുപ്യക്ക്.
ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കുക. 2012-അല്ലേ ബ്രിയോ പറഞ്ഞേ?
ബ്രിയോ 2012.
പെട്രോൾ ആട്ടോ, കുഴപ്പമില്ലാത്ത മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം.
2014 XL full option വണ്ടി. പിന്നെ 85. ഇത് നമുക്ക് 3.65-ന് കൊടുക്കാം.
3,65,000 റുപ്യക്ക്.
ആ.
2014 85 diesel.
Diesel.
Ertiga hybrid എങ്ങനെ കൊടുക്കുക?
2017 model hybrid. ഇത് നമുക്കൊരു ആറരക്ക് ഫൈനൽ കൊടുക്കാം.
6,50,000 റുപ്യക്ക് 2017 ഹൈബ്രിഡ്. സെക്കൻഡ് ഓണർ അല്ലേ വണ്ടി തന്നെ?
അതെ, സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ വണ്ടി, ഡീസൽ ഹൈബ്രിഡ് എർട്ടിക. എവിടുന്നാ ഈ വിലക്കല്ല വേറെ എവിടുന്നാ കിട്ടുക? വേഗം അടുത്തത് ഡബ്ല്യു ആർ, മൈലേജിന്റെ രാജാവ്.
ആ, 2019 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി. VX.
Sunroof, button start വരുന്ന വണ്ടി. 25 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ അതെ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ. എത്രക്ക് കൊടുക്കുന്നത്?
നമുക്കിതൊരു 8,10,000-ത്തിന് ഫൈനൽ കൊടുക്കാം.
8,10,000 റുപ്യക്ക് 25 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന, മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസ് ഒന്നും ഇല്ലാത്ത സൺറൂഫ് ഉള്ള വണ്ടി കേട്ടോ. WRV. ഇത് ക്രിസ്റ്റ.
ക്രിസ്റ്റ 2017 മോഡൽ G4. നമ്പറിൽ നമുക്കിത് 12.10-ന് ഫൈനൽ കൊടുക്കാം.
12,10,000 റുപ്യക്ക് 2017 G4 automatic അല്ലേ?
Manual.
Sorry, manual. G4 manual, 2017 Crysta, 12.10-ന് കേരള നമ്പറിൽ.
ഇത് 2012 മോഡൽ G4. ഇത് നമുക്ക് കേരള നമ്പറിൽ അഞ്ചരക്ക് ഫൈനൽ കൊടുക്കാം.
5.5 ലക്ഷം രൂപക്ക് 2012 Innova G4.
Intercooler.
Intercooler എഞ്ചിനിൽ ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടി. പിന്നെ സിംഗിൾ ഓണർ.
2012 model V option, single owner വണ്ടി. ഇത് നമുക്ക് 7.25-ന് കൊടുക്കാം.
7.25 ലക്ഷം റുപ്യക്ക് 2012 single owner V original Kerala registration വണ്ടി. ഒരു അനക്കം പറ്റാത്ത സിൽക്കി ഗോൾഡ് കളറിൽ വരുന്ന വണ്ടി. എത്ര വില പറഞ്ഞേ?
7.20.
7.25. ഈ ഷോപ്പ് ഇവിടെ മനസ്സിലായില്ലേ? മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ടടുത്ത് കുമ്മിണിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. നയാര പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിലെ നമ്പറിൽ വേഗം, രണ്ട് നമ്പർ കൊടുക്കേണ്ട, അതിൽ വേഗം വിളിച്ചിട്ട് വന്നോളിട്ടോ.